ഈ ഒരു വീഡിയോൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ഒരു രംഗമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിൽ മുന്നിൽ എത്തിക്കുന്നതും ഈ ഒരു വീഡിയോൻ്റെ ആ ഒരു നിമിഷം, ആ ഒരു ഉമ്മാൻ്റെ ഒരു നോട്ടം. എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കാണും കേട്ടോ, നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സഹോദരൻ ഓടിപ്പോവാണ് കേട്ടോ. ഒരു സർപ്രൈസാണ് എന്നുള്ളത് മനസ്സിലായത്. ഇനി ഗൾഫിലാണോ നാട്ടിലാണോ എന്നൊന്നും അറിയില്ല, ഒരു സർപ്രൈസാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഉമ്മാനെ തോണ്ടുകയാണ് കേട്ടോ. ഇങ്ങനെ ആ ഉമ്മ തിരിഞ്ഞ് നോക്കുകയാണ്. പെട്ടെന്നാണ് ഉമ്മ തൻ്റെ മകനെ കണ്ടത്. ആളെ കണ്ടിട്ട് പെട്ടെന്ന് എൻ്റെ മകനെ പോലെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു തോന്നലാണ്. പക്ഷെ ഉമ്മാക്കപ്പോഴും വിശ്വാസമായിട്ടില്ല ഇത് എൻ്റെ മകൻ തന്നെയാണോ എന്നുള്ളത്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനത്തിൻ്റെ വീഡിയോ ആണ് കേട്ടത്. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്ക് പടച്ച തമ്പുരാനെ ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ. അതേപോലെ നമ്മളിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പടച്ച തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ലൈക്കെങ്കിലും ചെയ്യുക.